മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ പുതിയ പ്രൊമോ പുറത്തു വന്നിരിക്കുകയാണ്. ലാലേട്ടന്റെ എപ്പിസോഡിൽ ഇന്ന് ലാലേട്ടൻ അനുമോളോടൊക്കെ ചോദിക്കുന്നുണ്ട്, ടെൻഷനുണ്ടോ? എവിക്ഷനെയാണ് ഹൈലൈറ്റ് ചെയ്ത് ആ പ്രൊമോയിൽ കാണിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിലാണ് ആ പ്രൊമോ വന്നിരിക്കുന്നത്. ഏഷ്യാനെറ്റിൽ ആ പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നില്ല. ആ നമ്മുടെ എവിക്ഷനിലുള്ള ആൾക്കാർ അനുമോളുണ്ടായിരുന്നു, ആദില, നൂറ, സാബുമോൻ, ലക്ഷ്മി, അതേപോലെ ജിസേൽ, ഒനീൽ, അക്ബർ ഇവരൊക്കെയാണ് ഇത്തവണ എവിക്ഷനിൽ വന്നിരിക്കുന്നത്. ആര്യനൊക്കെയാണ് വന്നിരിക്കുന്നത്. ആ ഒരു സമയത്ത് നമ്മുടെ അനുമോളോട് ചോദിക്കുന്നുണ്ട്, ടെൻഷൻ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ഒരു എവിക്ഷനാണ് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നത്. ഒനീലിന് ഒനീലൊക്കെ ഒരു ഡള്ളായിട്ട് നിൽക്കുന്നുണ്ട്. അതേപോലെ സാബുമോൻ ഭയങ്കര ഞെട്ടിയിട്ടാണ് നിൽക്കുന്നത്. ജിസേലിന്റെ ആ ഒരു എവിക്ഷൻ ആണെങ്കിൽ ജിസേൽ പുറത്തേക്ക് പോവാൻ ആണ് സാധ്യത കൂടുതൽ. ജിസേൽ ഒനീലാണ് പുറത്ത് പോയി എന്ന വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. എന്താണെങ്കിലും സാബുമോൻ ഇപ്പോഴും സേഫായിട്ട് ബിഗ് ബോസ് വീട്ടിൽ തന്നെ നിൽക്കുന്നുണ്ട്. ജിസേലിന്റെയും ഒനീലിന്റെയും എവിക്ഷനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ ഓരോ അഭിപ്രായങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്. ശരിക്കും ഇവർ തന്നെയായിരുന്നോ ഈ ആഴ്ച ബിഗ് ബോസ് വീടിനോട് വിട പറയാൻ നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തികൾ?